അപ്പം അമ്മച്ചിനെ കൊണ്ടുപോകണ്ടേ? അമ്മച്ചിയുടെ ആ
അമ്മച്ചിനെ അച്ഛമ്മനൊക്കെ കൊണ്ടുപോകാം.
അമ്മച്ചിനെ അച്ഛമ്മനൊക്കെ കൊണ്ടുപോകണോ? ആ അപ്പം സ്ഥലം ഉണ്ടാവുമോ? ഏ
ഇവിടെ ടിക്കറ്റിലൊക്കെ ഉണ്ടാക്കും.
അവിടെയൊക്കെ ഇരുത്താല്ലേ? ഈ ഒരു ബെഡൊക്കെ ഇങ്ങോട്ട് ഒതുക്കിയതിന് ശേഷം നല്ലൊരു ഗ്യാപ്പ് നമുക്കുണ്ട് ഇവിടെ. പിന്നെ ഒരാൾക്ക് ഇരിക്കാനല്ല, സുഖകരമായിട്ട് ഒരാൾക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലം, ഒരു ഗ്യാപ്പ് മതി. അതായത് ഈ ഓട്ടോറിക്ഷകൾ ചാവി ഇല്ലെങ്കിൽ പോലും നമുക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടി കഴിയും. ഇനി ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആ അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പുതിയ യാത്ര തുടരുകയാണ്.
സ്വാഗതം.
കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നമ്മളുടെ ഓട്ടോ ലൈഫിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കാരവാനാണത്. കാരവാനൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കു എത്തി പോകാനായിട്ട് നമ്മുടെ സ്റ്റൗവൊക്കെ ഒന്ന് കത്തിക്കണം. നമ്മുടെ കാരവാൻ നമ്മുടെ വണ്ടിമ്മ നമ്മൾ നമ്മളുടെ പ്രത്യേകിച്ച് വേറെ പേരൊന്നും കൊടുത്തില്ല, നമ്മുടെ ചാനലിൻ്റെ പേരും പിന്നെ യൂട്യൂബിൻ്റെ ഫേസ്ബുക്കിൻ്റെ Instagram ഇൻ്റെ ഓരോ ലോഗോ കൊടുത്തു. അകത്തേക്ക് സാധനങ്ങളൊന്നും കയറ്റിയില്ല കേട്ടോ, ഒക്കെ ലോഡാക്കി വരുന്നത്. നമ്മളെ ബെഡാണ്. ബെഡ് മാത്രം ഇപ്പോൾ അകത്തേക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അത് കുറച്ച് പണിയുണ്ട് ഇതിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാവുന്ന നേരത്തെ വെച്ചു തന്നെ ഉള്ളൂ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാനുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മുടെ ബാക്കിലും തന്നെ നമ്മളുടെ ചാനലിൻ്റെ പേരും പിന്നെ ഇവിടെ തന്നെ രണ്ട് മൂന്ന് സ്റ്റിക്കറും കാര്യമൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ ചെയ്തില്ല, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ വണ്ടി. ഒരു വണ്ടിയിലാണ് നമ്മുടെ യാത്ര. ഇനി ഏകദേശം എത്ര ദിവസം കുക്കുവാ? എന്താ സ്റ്റവ് നോക്കുക? ആ സ്റ്റവ് കത്തുണ്ടോ നോക്ക്. സ്റ്റവ് ഞങ്ങൾ അന്ന് തമിഴ്നാട് പോയി വന്നിട്ട് ഈ സാധനം ഞങ്ങൾ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. അത് കത്തുമില്ല, അറിയില്ല. അത് എന്താ ഡീസൽ സ്റ്റവ് കേട്ടോ. കുക്കുവാണ് അതൊക്കെ ഓപ്പറേറ്റ് ചെയ്യണ ആള്.
അല്ല, ഇതിൽ എണ്ണ അല്ലേ ഇതില്?
എണ്ണ ഉണ്ടാവും, അടിച്ചു നോക്ക്. ആദ്യം പിന്നെ പിന്നെ ഇട്ട് നോക്കാം, ഒന്ന് തോണ്ടേണ്ടല്ലേ. ഇതിനാ ഒരു സിസ്റ്റമാണ് ഇവിടെ, പിന്നോണ്ടൊക്കെ ഒന്ന് തോണ്ടി കൊടുക്കണം. തോണ്ടേ നമ്മൾ ഡീസൽ കയറി അല്ലേ? ഡീസൽ കയറി. ഇനി നമ്മുടെ സ്റ്റവിന് കുക്കു സ്റ്റവിൻ്റെ കാര്യങ്ങൾ നോക്ക നോക്കട്ടെ ഞാൻ. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രങ്ങളൊക്കെയാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു ബാക്ക് ചാരും കാര്യവും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അത് കുക്കുവിനോട് ചാരാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ സാധാരണ ഓട്ടോയ്ക്ക് കാണുന്നത്. അത് ഒഴിവാക്കിയിട്ട് കുക്കുവിന് അവിടെ ചാരാം. ഒരാൾ മാത്രമേ ഇരിക്കുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതുമ്പോൾ നമ്മളൊരു ചാർജർ ഫിറ്റ് ചെയ്ത്, ഇത് എ സി ഡി സി എന്നുള്ള ആ ഒരു ചാർജർ, പിന്നെ നമ്മുടെ വണ്ടി മൊബൈൽ വെക്കാനുള്ളൊരു സ്റ്റാൻഡ്, പിന്നെ ഇതൊക്കെ ക്യാമറ ഒക്കെ ഇങ്ങനെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാട്ടോ. ഇതൊരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്ന കുപ്പിയാണ്. എന്തേ കത്തണല്ലേ? കത്തുവോ? ആ കത്തിക്ക് കത്തിക്ക്, പഠിച്ചോ. അപ്പോൾ അത്ര മാത്രമാണ് നമ്മുടെ വണ്ടി ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും നമ്മുടെ വണ്ടിയിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഉള്ളിലൊന്നും സ്റ്റിക്കറും കാര്യം അങ്ങനെ ഒന്നുമില്ല, ബാക്കിയുള്ളതിനേ ഉള്ളൂ. ഈ ഒരു സാധനമാണ് നമ്മുടെ ബെഡ്. ബെഡ് എങ്ങനെയാണ് നമ്മൾ ഇടൽ, ബെഡിൽ എങ്ങനെ കിടക്കലെന്നൊക്കെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തതാണ്. ഇതിന് മുമ്പ് auto life ചെയ്തപ്പോൾ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാത്ത ആളുകളുണ്ടെന്ന് നമ്മൾ ചെയ്യും, ഒരു പ്രാവശ്യം കൂടി ചെയ്യും കേട്ടോ. ആ കത്തി, ആ മതി മതി മതി.
ഏകദേശം പവറിൽ തന്നെ കത്തൽ തുടങ്ങിയിട്ടുണ്ട്. ആ പ്ലേറ്റിനകത്ത് ഡീസൽ ഉണ്ടാവും. അപ്പോൾ ആ ഡീസൽ കയ്യോളം ഈ ഇതുപോലെ ആവും തീ വരിക. പിന്നെയാണ് സ്റ്റവിൻ്റെ ആ രൂപത്തേക്ക് മാറുക. അപ്പോൾ തെറ്റാണല്ലോ ഇക്കോ?
പിന്നെന്താ
ആ ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ വണ്ടീൻ്റെ ടയറിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ടയർ ഫസ്റ്റ് പീസ് ടയറാണ്. പിന്നെ ഈ ടയർ ഓക്കെ ഞാൻ ചെയ്തിട്ടതാണ്. ഇത് രണ്ടും ചെയ്തിട്ട ടയറാണ്. ബാക്കിയൊന്നും വണ്ടിക്ക് ചെയ്യാനില്ല. ഇനി നമുക്ക് എന്താട്ടാ വണ്ടിക്ക് നമ്മൾ പോകാനുള്ള സാധനങ്ങളൊക്കെ ഫുള്ളായിട്ട് ലോഡ് ചെയ്യാം. ചെയ്യല്ലേ?
ചെയ്യ ചെയ്യ
എവിടെ ആ വെള്ളം എടുക്കാനുള്ള കന്നാസൊക്കെ എടുത്താ can can. ഇതിപ്പോൾ വെള്ളം നിറക്കണം, നമുക്ക് വെള്ളം നിറച്ചില്ലല്ലോ. ഇത് തൽക്കാലം എടുക്കട്ടെ. ഇതിലാണ് നമ്മൾ വെള്ളം കൊണ്ടുപോകുന്നത്. ഇത് എത്ര ലിറ്ററിൻ്റെ ആണെന്ന് അറിയില്ല. അത്യാവശ്യം വലുതാണ്ടാ, വലുതാണ്. ഒരു പത്തൊമ്പത് ലിറ്റർ കൊള്ളുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനി നമ്മുടെ ഉപ്പും മല്ലി മുളക് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുന്ന് അകത്താണ്. ഇത് നമ്മുടെ ബെഡുണ്ട്. ബെഡൊക്കെ ഇവിടെ കെട്ടി കൂട്ടി വെച്ചേക്കാണ്. ഇനി സാധനങ്ങൾ ഇത് അരി അരി ഇത്ര ഉള്ളൂ. ശരി, അരി ഇത്ര ഉള്ളൂ, അരി ഇത്ര ഉള്ളൂ. ഓക്കെ. പിന്നെ അവല്, ബ്രെഡ്, പിന്നെ മുട്ട ഉണ്ട്. ഏ ഇതിലായിട്ടുള്ള ഉപ്പും മല്ലി മുളകൊക്കെ, ഉപ്പും മല്ലി ആ ഉപ്പും മല്ലി മുളകൊക്കെ അങ്ങനത്തെ ഈ ഒരു ബക്കറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. അത് നന്നായി. എന്തായാലും ഇത്രയും മുളകിൻ്റെ ആവശ്യമില്ല, കുറച്ച് മുളക് കൂടെ വെച്ചോ. അരി വീട്ടിൽ നിന്ന് കുറച്ചും കൂടി എടുത്തു കേട്ടോ, കുറച്ചുകൂടി കൂട്ടി ഞങ്ങൾ. നമുക്കിത് ചിലവാകും അറിയില്ല. കുക്കു എത്ര ദിവസത്തെ പോക്കാണെന്ന് അറിയാം ഞങ്ങൾക്ക്?
പതിനഞ്ച് ദിവസം അല്ലേ?
പതിനഞ്ച് ദിവസമോ? പതിനഞ്ച് ദിവസം ലീവുള്ളൂ മതിയോ?
അതുവരെ അത് വാടക കൂടാ.
എവിടെ എവിടേക്ക് പോണേ?
കർണാടക.
ഏ കർണാടക. അരിയാ എൻ്റെ മകളാണത്. മകളെ മകളെ ആ മകളിപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ കേട്ടോ.
ഉറങ്ങി നീച്ചിട്ടാണ് പാവം.
അപ്പോൾ ഇതെന്താ വെച്ചാൽ ചെറിയ വണ്ടിയല്ലേ, നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ സ്പേസ് കുറവാണ്. ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷൻ്റെ സ്പേസ് എന്താണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ദാരിദ്ര്യം പിടിച്ചൊരു യാത്രയാണിത്. ദരിദ്രൻ്റെ ദാരിദ്ര്യം പിടിച്ച യാത്ര എന്നാണ് പറയാം. പാവങ്ങളാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതെന്താ വെച്ചാൽ ഞങ്ങളുടെ ഈ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ നമുക്കിവിടെ ബെഡുകൾ ഫുള്ള് ഞാൻ നേരത്തെ ഇവിടെ വെച്ചിരുന്നു കേട്ടോ ഒരു പീസ്. അപ്പോൾ ഫുള്ള് ഇവിടേക്കന്നെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഈ സാധനം നമ്മുടെ ഇതിലാണ് നമ്മുടെ ഭക്ഷണം കഴിക്കാനുള്ള, അതായത് ബ്രെഡ് ഉണ്ട്, അവലുണ്ട്, ന്യൂഡിൽസ് ഉണ്ട്, പിന്നെന്താ നമ്മുടെ പച്ചക്കറികളുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളും, അതുപോലത്തെ ഉപ്പും മല്ലി മുളകൊക്കെ ഇതിലാണ്. ഇതിലാണ് നമ്മുടെ വെള്ളം. ഇതാണ് നമ്മളുടെ അടുപ്പ്. ഇതെന്താ പാത്ര? ആ അതാണ് നമ്മുടെ പാത്രങ്ങൾ.
ബക്കറ്റ് തീർന്നു.
ഏ ആ ബക്കറ്റ് ഏതെങ്കിലുമൊക്കെ ഇതോ അല്ലെങ്കിൽ ഇതോ ഏതാ വേണ്ടത്?
ഇതായി മറ്റേ കേൾക്കാൻ പോണു.
ഇത് മതി, ഇത് മതി അല്ലേ? ആ എന്നാൽ അടുത്ത വെച്ചാ ഇത് വേണ്ടെന്നാ. അപ്പോൾ ഈ ഒരു അല്ല അത് ഞാൻ അടുത്ത് വെച്ച് അതൊക്കെ ഇതൊക്കെ വെച്ച് ഞാനേ.
അതിൽ ഉപ്പും മുളകൊക്കെ ഉണ്ട്.
ഉപ്പും മുളകാലൊന്നുമില്ലല്ലോ നോക്കാം.
ഇത് വേണോ? ഇതാ സൗകര്യം.
അരിയാ ഇത് പറഞ്ഞോ?
എന്ത് ഇട്ടേക്കടാ?
ഏ ഏത്?
അത്
ആ അത് മതി, ഞാൻ പറഞ്ഞതിനോട് ഇത് എന്തിനാ കിട്ടേക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഞങ്ങൾ ഇത് വെക്കാം. പിന്നെ നമ്മുടെ ബെഡ് ഉണ്ട് അവിടെ കിടക്കണത് കണ്ടോ, ആ ബെഡും തലയണയും അതും വെക്കണം അവിടേക്ക്. എന്നാൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല, ഇപ്രാവശ്യം നമുക്ക് നല്ല സ്പേസ് ആയിരുന്നു. നല്ല സ്പേസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കാരണം വണ്ടിക്ക് നമ്മൾ ഈ ഒരു ബെഡൊക്കെ ഇങ്ങോട്ട് ഒതുക്കിയതിന് ശേഷം നല്ലൊരു ഗ്യാപ്പ് നമുക്കുണ്ട്. ഇവിടെ പിന്നെ ഒരാൾക്ക് ഇരിക്കാൻ നല്ല സുഖകരമായിട്ട് ഒരാൾക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലം, ഒരു ഗ്യാപ്പ് മതി. ഇതാണ് എൻ്റെ മകൾ കേട്ടോ. എന്താ പേര്?
പേര് പറഞ്ഞു, പേര് പറ.
ആര്യ അവണികരാജ്.
ആര് പറഞ്ഞു?
മുണ്ടണില്ല. ഓള് പാട്ടൊക്കെ പാടേ. ഒരു പാട്ട് പാടോ?
പാട്ട്.
ഏ ഒരു പാട്ട് പാടോ? ആ അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛനായിട്ടില്ലേ, അച്ഛൻ ഇതൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഒരു ഉമ്മ തരാം. ഔ ചക്കരുമ്മ. പിന്നെ പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇപ്പോൾ ഇതൊന്ന് സെറ്റ് ആക്കട്ടെ. ഇത് ഞാനൊന്ന് ഒതുക്കിയിട്ട് കാണിച്ചു തരാം. ഒതുക്കിയിട്ട് കാണുമ്പോഴേ വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിടക്കല്ലേ. ഇനി നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കയറാനാണ്. നമ്മുടെ ബെഡ്, തലണ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കയറണം. ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓ ആര് പോപ്പണ്ടി ഓട്ടാ ഇജ്ജുണ്ടോ ടൂറ്?
കൊടുക്ക.
ഏ ഉണ്ടോ?
ആ,
എവിടുക്കാ?
അവിടെ ഇങ്ങനെ വെക്ക.
ആ ആ ആ ഇജ്ജൊരു പാട്ട് പാടുന്നുണ്ട്. പാട്ട് പാടി തരുമോ പോകുമ്പോൾ? ഏ ആ ആയിക്കോട്ടെ, എന്നാ എന്നെ കൊണ്ടുപോട്ടോ. ഏ അപ്പം അമ്മച്ചിനെ കൊണ്ടുപോണ്ടേ? അമ്മച്ചിയുടെ ആ
നമുക്കിനി അച്ഛമ്മനൊക്കെ കൊണ്ടുപോകാം.
അമ്മച്ചിനെ അച്ഛമ്മനൊക്കെ കൊണ്ടുപോകണോ? ആ അപ്പം സ്ഥലം ഉണ്ടാവുമോ? ഏ
ഇവിടെ എന്ത് ടിക്കറ്റിലൊക്കെ ഉണ്ടാക്കും.
അവിടെയൊക്കെ ഇരുത്തല്ലേ? ആ ആ എന്നാ ആദ്യം അച്ഛനൊന്ന് പോയി ഏറ്റാട്ടോ, എന്നിട്ട് കൊണ്ടുപോയാൽ പോരെ? ഏ അച്ഛനൊന്ന് പോയി ഏരട്ടാ പറഞ്ഞപ്പോഴേ അവള് ചിരിച്ചാ. അതായത് നമ്മൾ കൊണ്ടുപോകണ ഡ്രസ്സ് ഇതാണ്. അതായത് ഞാൻ എനിക്ക് മൂന്ന് കൂട്ടം ഡ്രസ്സ് എടുക്കണുള്ളൂ. മൂന്ന് ടീഷർട്ട്, മൂന്ന് ഇന്നർ, ഒരു പാൻറ്റ്, പിന്നെ ഇതുപോലത്തെ രണ്ട് തുണി. ഈ കണ്ടോ പുള്ളി തുണി. ഏ അപ്പോൾ തനി നാടൻ രീതിയിലാണ് ഇപ്രാവശ്യത്തെ യാത്ര. റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ പാൻറ്റും കാര്യമൊക്കെ ഒഴിവാക്കിയിട്ട് ചൂടായി കയറാം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ചൂടുണ്ടാവണത് കൊണ്ട് പാൻറ്റും കാര്യമൊക്കെ ഒഴിവാക്കിയിട്ട് മുണ്ടുടുത്ത് പോകാന്നുള്ള ധാരണയിലാണ്. കുക്കുവിനോട് വെച്ച കുക്കു പറഞ്ഞു നമ്മൾ കർണാടകക്കല്ലേ പോകണതെന്ന്. കർണാടകത്തേക്ക് കുക്കുവിന് തന്നെ അറിയില്ല എവിടേക്കാണ് പോണത്. ഇനി കുക്കുവിൻ്റെ ഡ്രസ്സ് പറഞ്ഞിട്ട് അവനത് കൊണ്ടുവരാൻ വേണ്ടി പോയേക്കാം. നമുക്കൊരു മുണ്ട് വേണം, ഒരു തോർത്ത് മുണ്ട് വേണം. ഈ തോർത്ത് മുണ്ടൊക്കെ ഇതെടുക്കാം. ഏ ഇതെടുത്തിട്ട് പോവാം, ഇത് മതി. ഏയ് ഇത് പിടിച്ചാ ആ ആ സ്വിച്ച് ഒന്ന് ഇടരുത് കേട്ടോ. ഏ ഇതുണ്ടോ? ആ അല്ല, അടങ്ങിയിരിക്കൂലേ? അടങ്ങിയിരിക്കോള്. എൻ്റെ ഡ്രസ്സ് എവിടെ?
എൻ്റെ ഡ്രസ്സ് താഴത്താണ് കൊടുക്കുന്നില്ല.
കൊണ്ടുവന്നില്ല. മാമ വീട്ടിൽ.
മാമൂടില്ല.
ആ ഞങ്ങളെ മാമ വീടിൻ്റെ താഴത്ത് അവിടെയാണ് അവൻ്റെ ഡ്രസ്സ് വെച്ചിട്ടുള്ളത്. എൻ്റെ ഡ്രസ്സും കാര്യമൊക്കെയാണ് അവിടെ വെച്ച്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യണ രീതി ഇങ്ങനെയാണ്. ഇത് ഈ ബെഡ്, ഈ ബെഡും ഇവിടെ ഒരാൾക്ക് ക്യാമറ പിടിക്കും.
ഷൂട്ട് ചെയ്യും. അത് കുക്കു ഇവിടെ ഇരിക്കാം. അപ്പോൾ കുക്കുവിന് ചാരാനൊക്കെ ഇത് സുഖമാണ്, ഇരിക്കാനും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ കുക്കുവിൻ്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ മേലേക്ക് ഇവിടെ തന്നെ ഒരു ഈ ഗ്യാപ്പിക്ക് കുക്കുവിൻ്റെ ഡ്രസ്സും പോകും. പിന്നെ ഇനി ക്യാനിൽ വെള്ളം നിറക്കണം. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് മതി. കുക്കു പറഞ്ഞാൽ കുക്കുവിനും അറിയില്ല എവിടേക്ക് പോകണം അറിയാം എനിക്ക്. ഏഹ് കർണാടക.
കർണാടക.
ഞാനിപ്പോൾ കരുതുന്നത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലുള്ള ട്രിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി ഇത് മതിയാവും, ബാക്കി സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. കഴിക്കാൻ ഭക്ഷണത്തിന് മുട്ടുണ്ടാകാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ഈ വണ്ടി ആയതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ ഓട്ടോ ലൈഫിൻ്റെ ആ ചെറിയ വണ്ടിയായിരുന്നു അത്. എന്താ വുഡും പണി ഇങ്ങനെയല്ല, ബോർഡിൻ്റെ പണി എടുത്തിട്ടുള്ളത് കമ്പനി വുഡാണ്. അപ്പോൾ അതിൽ ഇത്ര ഒരു സ്പേസ് നമുക്ക് കിട്ടിയിരുന്നില്ല. ഇതിൽ നല്ല സുഖമാണ്, നല്ല സ്പേസ് ഉണ്ട്, കുക്കുവിന് സുഖമായിട്ട് ഇരിക്കാം. അതുപോലെ തന്നെ ബാക്കിൽ എൻ്റെ ഈ ചാരുണ്ടല്ലോ, ഇത് ഞാൻ ഒഴിവാക്കിയിട്ട് ഇത് ഞാൻ തലയ്ക്ക് വെക്കാനുള്ള തലണയാണ് ഇത് വെച്ച് വെച്ചേക്കാണ്. അപ്പോൾ ആര്യാണ് അതിലിരിക്കണേ അല്ലേ? ആര്യാണ് അതിലിരിക്കണത്.
ആര് ആര് പാട്ടടിക്കാൻ? പാട്ടാണ് ഇല്ല.
ആര്യ പാട്ട് പാടൂലേ. പിന്നെ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഇപ്പോൾ നമ്മുടെ വണ്ടിൻ്റെ ഉള്ളിലെ മൊത്തത്തിലുള്ള പരിപാടി ഇതാണ്. കുക്കുടാ. പിന്നെ നമ്മുടെ ഈ എന്താ പരിപാടി എന്താണെന്നുള്ളത് ഇവിടെ കണ്ടോ, auto life എന്ന് കൊടുത്തേക്കണേ. ഏഹ് ഇത് ഞാൻ പറയാതെ തന്നെ അവർ ചെയ്തിട്ടുള്ള auto life, ഓട്ടോ ലൈഫാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേരും കാര്യമൊക്കെ ഒക്കെ ഞാൻ പറഞ്ഞു. അതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ഇത്രയും സെറ്റപ്പാണ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വണ്ടികളിൽ. അല്ലാതെ വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാ ആയിട്ടൊന്നും ഫിറ്റ് ചെയ്ത്, ഒരു ലൈറ്റ് പോലും നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടില്ല. നമ്മളെ സാധാ ഈ വണ്ടിക്കുള്ള ഹെഡ് ലൈറ്റ് എന്താണോ ആ ഒരു ഹെഡ് ലൈറ്റ് തന്നെയാണ് ഈ വണ്ടി ഈ വണ്ടിക്കുള്ള ലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അകത്തൊന്നും ഉള്ളിലൊന്നും നമ്മൾ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനത്തെ വേറെ ഒന്നുമില്ല. സ്റ്റിക്കർ വർക്ക് കുറച്ച് ചെയ്തിട്ട്, ഓ സ്റ്റിക്കർ വർക്ക് മാത്രം കുറച്ച് ചെയ്തിട്ടുള്ളൂ. പോകുന്നത് എവിടേക്ക് വെച്ചാൽ ഞങ്ങൾ നോർത്തേക്ക് കയറണം എന്ന് കരുതിയിട്ടാണ് പോകണത്. പക്ഷെ നോർത്തേക്ക് കയറാൻ പറ്റുമോ അറിയില്ല. നോർത്തേക്ക് പറയുമ്പോൾ ഒറീസയ്ക്ക് കയറണം എന്നാണ് കരുതുന്നത്. വിശാഖപട്ടണം എത്തുമെന്ന് തന്നെ അറിയില്ല. അപ്പോൾ എത്തുന്ന അത്രയും ദൂരം അത് നമുക്കധികം ദിവസം ചിലവാക്കാനില്ല അതിന്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ടാക്സി ഓടിയിട്ടുള്ള വരുമാനത്തിൽ നമ്മുടെ ഈ ഒരു പരിപാടികളൊക്കെ തട്ടിക്കൂട്ടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓടണമെങ്കിൽ അവിടെ നിന്ന് ഇവിടെ എത്തണം. ഇവിടെ എത്തിയാലേ പിന്നീട് നമുക്ക് ഓടി വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ലോക്കോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അടുത്ത യാത്ര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ യാത്ര ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു auto life കൊടുത്തിരിക്കണം നമ്മളെ ഉണ്ടാ. ഇവിടെ ഒരു auto life ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലോങ് എന്ന് നോക്കി നോക്കാം നമ്മുടെ വണ്ടിൻ്റെ ലുക്ക്. നല്ല രസമാണ്. ഒരു കരിങ്കുട്ടി വണ്ടിയാണ് നമ്മുടെ വണ്ടി, കരിങ്കുട്ടി വണ്ടി കണ്ടാ. ഫ്ലോറസ്റ്റൊക്കെ നമ്മുടെ പേരും കാര്യമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വേറൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവണില്ല. സ്റ്റാർട്ടാവണില്ല പറഞ്ഞു കഴിഞ്ഞ് കുക്കു തള്ളുന്നു, ഞങ്ങൾ തള്ളി സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാണ്. തള്ളുവോ?
തള്ളേണ്ടി
ഏഹ് തള്ളേണ്ടി വരും, അല്ലാതെ എങ്ങനെ. അപ്പോൾ ഇവിടെ തള്ളിയിട്ട് നമ്മുടെ ഇവിടെ കുറച്ച് കയറ്റമാണ്. ഇവിടുന്ന് കയറ്റിയിട്ട് ഈ ഇറക്കത്തിന് താഴത്തേക്ക് തള്ളിയാൽ വിട്ടാൽ വേഗം സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായിട്ട് നോക്കാം, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. സ്റ്റാർട്ടാവില്ല നോക്കട്ടെ, അല്ലെങ്കിൽ നാളെ നമ്മുടെ പോക്കൊക്കെ സ്വീപ്പാവും. സ്റ്റാർട്ടാവും, ആവണ്ടാണ്.
അതായത് ഈ ഓട്ടോറിക്ഷകൾ ചാവി ഇല്ലെങ്കിൽ പോലും നമുക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടി കഴിയും. ഇനി ചാവി ഉണ്ടായിട്ട് ഇതേമാതിരി ബാറ്ററി ഇറങ്ങി നമ്മൾ ഒരുപാട് ദിവസം വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ബാറ്ററി ഇറങ്ങുക, അതുപോലെ സ്റ്റാർട്ടിങ്ങിനൊക്കെ ട്രബിൾ വരും. ഞാൻ ഈ വണ്ടി അത് യൂസ് ചെയ്യില്ല. നമ്മുടെ വണ്ടി ഈ വണ്ടി ഉണ്ടോ, ഇതാണ് നമ്മളുടെ ടാക്സി. നമ്മുടെ ഈ ടാക്സിയും കൊണ്ടാണ് നമ്മൾ നടക്കൽ. അമ്പത്തെട്ട് മുപ്പത്തൊന്ന് ഈ വണ്ടിയും കൊണ്ടാണ് നമ്മളുടെ, ഇതാണ് നമ്മുടെ വരുമാനം എന്ന് പറയുന്നത്. നമ്മുടെ ചോറാണ്, നമ്മുടെ അന്നമാണ്, എല്ലാമാണ് ലക്കോ. അപ്പോൾ ആ ഒരു വണ്ടി കൊണ്ടാ പോലെ. അപ്പോൾ ഇതെങ്ങനെ സ്റ്റാർട്ടാക്കി വെച്ചത് ഇപ്പോൾ ഇറക്കത്തിൽ നിർത്തിയേക്കുവാണ്. ഇനി അങ്ങനെ വണ്ടി നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. കൂടെ കയറിയിരിക്കുക. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ലുക്കിലാണ് ഞങ്ങളുടെ യാത്ര. പക്ഷേ ഇതിൽ കുക്ക് ബാക്കിലായിരിക്കും. ഇനി ഇവിടുന്ന് മേലേക്ക് തിരിക്കുകയാണ് വണ്ടി. ഒന്ന് ഫ്രണ്ട് കാണിച്ചു കൊടുത്ത് നോക്കുക. നമ്മുടെ നാട്, നമ്മുടെ നാട് കണ്ടാ കോളേജിന്റെ ഭാഗമാണ്. ഈ സൈഡ് കാണിച്ചു കൊടുക്കൂ കണ്ടാ. ഇവിടെ നമ്മളിങ്ങനെ എടുത്തിരിക്കും വണ്ടി. ഓ നമ്മളെ ഫ്രണ്ട് സുക്കൂറിന്റെ വീടാണ്. ഷുക്കൂർ ഷുക്കൂറിന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ റിവേഴ്സ് ഇടും വണ്ടി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി പോവാം. അപ്പൊ അങ്ങനെ ഞങ്ങള് വണ്ടി സ്റ്റാർട്ടാക്കി. വണ്ടി സ്റ്റാർട്ടിങ് കാര്യമൊക്കെ അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം സ്റ്റാർട്ടിങ് കിടക്കട്ടെ എന്ന് കരുതി, എണ്ണ കുറവാണ്. ഇനിയിപ്പോൾ നമ്മളുടെ പരിപാടി എന്താ വെച്ചാൽ നാളെ രാവിലെ ഏർലി മോർണിംഗ് എത്ര ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാനും കുക്കും ഇറങ്ങും. അഞ്ച് മണിക്കൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ നാടുകാണി ചുരമൊക്കെ കയറിയിട്ട് അങ്ങനെ പോവാം. അപ്പം നമ്മുടെ തുടർന്നുള്ള വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. ഇതൊരു ദാരിദ്ര്യം പിടിച്ചൊരു യാത്രയാണ് ആദ്യം പറഞ്ഞാൽ. ഏഹ് കയ്യിൽ പൈസ ഇല്ലാതെ വരുന്ന സമയത്തുള്ള യാത്രയാണ്. ഓട്ടോയ്ക്ക് പോകുമ്പോൾ വലിയൊരു ചിലവില്ലാന്ന് കരുതിയിട്ടാണ് ഓട്ടോയ്ക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ കുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊരു തുടക്കമാണ്. ഞങ്ങളുടെ യാത്ര ഇനി അങ്ങോട്ട് തുടരുവാണ്. അപ്പോൾ എല്ലാവരുടെ സമ്പൂർണ്ണ സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോകളിൽ കാണാം കേട്ടോ. ടാറ്റാ. ഇതുണ്ടോ, അതൊക്കെ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി വന്നിട്ടുള്ള ചെറുക്കന്മാരാണ്. ഏഹ് നിങ്ങളൊക്കെ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി, ഇതൊക്കെ എൻ്റെ ഏട്ടന്മാരെ കുട്ടികളാട്ടോ. ഇത് ഒരു ഏട്ടൻ്റെ കുട്ടികളാണ് ഇവർ രണ്ടുപേര്, ഇവർ മൂന്ന് പേര്. ഇതൊരു ഏട്ടൻ്റെ കുട്ടികൾ, ഇതൊരു ഏട്ടൻ്റെ കുട്ടികൾ. ഏഹ് ഇതൊക്കെ എൻ്റെ ഏട്ടൻ്റെ കുട്ടികളാണ്. എൻ്റെ മൂന്ന് ഏട്ടന്മാരെ കുട്ടികളാണത്. ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മുട്ടായൊക്കെ കൊണ്ടുവരല് ഓരോ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേ ഏഹ് ഇവർക്ക് വേണ്ടിയിട്ടാണ്. അവിടെ അബി ഇല്ല ഇതിൽ? ആ അതാക്കണം നമ്മളെ അബി. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം മുട്ടായി വാങ്ങാൻ ഏതും ഉണ്ടായിരുന്നു.
ദീപുണ്ടായിരുന്നു. ഇത് ഏട്ടൻ്റെ കുട്ടികളൊക്കെ ഈ ആങ്ങളാർക്കൊക്കെ ഉള്ളൊരു പെങ്ങളാണത്. ഏഹ് ആണ്ടാ ആ എൻ്റെ കുട്ടി ആണ്ടാ. അപ്പോൾ ഞങ്ങൾ പോവാട്ടോ. ഏ നാളെ ഞങ്ങൾ പോവും, യാത്ര പോവും. ഇങ്ങോട്ടൊക്കെ യാത്ര പറയാണ് കേട്ടോ. ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചൂലേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
താറ്റ് താറ്റ് താറ്റ്
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആര് താറ്റ്?